ഹലോ ഫ്രണ്ട്സ്, GK Malayalam ത്തിലേക്ക് സ്വാഗതം. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം സൗദി അറേബ്യ. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം? ഉത്തരം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവത്കരണം, വരൾച്ച എന്നിവയുടെ പ്രതിരോധം എന്നതാണ് 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം? ഉത്തരം നമ്മുടെ നാട് നമ്മുടെ ഭാവി. നമ്മുടെ നാട് നമ്മുടെ ഭാവി, ഞങ്ങൾ തലമുറ പുനഃസ്ഥാപനമാണ് എന്നതാണ് 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം. 2023-ലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം? പ്ലാസ്റ്റിക് മലിനീകരണം തടയുക എന്നതാണ് 2023-ലെ പരിസ്ഥിതി ദിന സന്ദേശം. ലോക പരിസ്ഥിതി ദിനത്തിന് 2023-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? ഉത്തരം ഐവറി കോസ്റ്റ്. ലോക പരിസ്ഥിതി ദിനത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച വർഷം ഏത്? ലോക പരിസ്ഥിതി ദിനത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച വർഷം? ഉത്തരം 2018. 2018-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? 2018-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണം തടയുക. പ്ലാസ്റ്റിക് മലിനീകരണം തടയുക എന്നതായിരുന്നു 2018-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആഘോഷിച്ച വർഷം? ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആഘോഷിച്ച വർഷം ഏത്? ഉത്തരം 1973. ആദ്യ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? 1973-ലെ ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം? ഉത്തരം ഒരു ഭൂമി മാത്രം. കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടനയായ സുവോളജിക്കൽ ക്ലബ്ബ് 1972-ൽ സ്ഥാപിച്ചത് ആര്? ഉത്തരം ജോൺ സി ജേക്കബ്.
മലയാളത്തിലെ പ്രശസ്ത കവയിത്രിയായ പരിസ്ഥിതി പ്രവർത്തക ആര്? മലയാളത്തിലെ പ്രശസ്ത കവയിത്രിയായ പരിസ്ഥിതി പ്രവർത്തക. ഉത്തരം സുഗതകുമാരി. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം റേച്ചൽ കഴ്സൺ. പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം? പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം ഏത്? ഉത്തരം നിശബ്ദ വസന്തം. റേച്ചൽ കഴ്സൺ എഴുതിയ നിശബ്ദ വസന്തം എന്ന പുസ്തകമാണ് പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത്. ലോകത്ത് ആദ്യമായി ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രം? ലോകത്ത് ആദ്യമായി ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രം ഏത്? ഉത്തരം റഷ്യ. ലോക പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ലോക പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. ജർമ്മൻ പ്രകൃതിശാസ്ത്രജ്ഞനാണ് അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം എന്നാണ്? അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. ഉത്തരം മെയ് 22. പരിസ്ഥിതി സംരക്ഷണത്തിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് 2024-ൽ 10 വർഷത്തെ ബ്ലൂ റെസിഡൻസി വിസ പ്രഖ്യാപിച്ച രാജ്യമേത്? പരിസ്ഥിതി സംരക്ഷണത്തിന് മികച്ച സംഭാവനകൾ നൽകുന്ന വ്യക്തികൾക്ക് 2024-ൽ 10 വർഷത്തെ ബ്ലൂ റെസിഡൻസി വിസ അനുവദിച്ച രാജ്യം? ഉത്തരം UAE. National environment research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാഷണൽ എൻവയോൺമെന്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മഹാരാഷ്ട്രയിലെ നാഗ്പൂർ. ദേശീയ വനനയം പ്രഖ്യാപിച്ച വർഷമേത്? ദേശീയ വനനയം പ്രഖ്യാപിച്ച വർഷം? ഉത്തരം 1952. 1952-ലാണ് ദേശീയ വനനയം പ്രഖ്യാപിച്ചത്. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത? എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത? ഉത്തരം കാമ്യ കാർത്തികേയൻ. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആര്? ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി? ഉത്തരം കാമി റിത. 30 തവണയാണ് കാമി റിത എവറസ്റ്റ് കീഴടക്കിയത്. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ.
ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം professor Ramdev Mishra. Professor Ramdev Mishra. Indian പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം മേധാ പട്കർ. അതിരപ്പള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ഏതു നദിയിലാണ്? ഉത്തരം ചാലക്കുടി. ചാലക്കുടി പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏത്? സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ? ഉത്തരം കുന്തിപ്പുഴ. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ലോക പ്രകൃതി സംരക്ഷണ ദിനം? ഉത്തരം ജൂലൈ 28. ഗ്രീൻ പീസ് എന്ന പരിസ്ഥിതി സംഘടന രൂപം കൊണ്ടത് ഏതു രാജ്യത്താണ്? ഉത്തരം കാനഡ. ലോക സമുദ്ര ദിനം എന്നാണ്? ലോക സമുദ്ര ദിനം? ഉത്തരം ജൂൺ 8. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെ വെച്ചാണ്? കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ഏഴിമല. കണ്ണൂർ ജില്ലയിലെ ഏഴിമല എന്ന സ്ഥലത്ത് വെച്ചാണ് കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത്. ലോക വനദിനം എന്നാണ്? ലോക വനദിനം? ഉത്തരം മാർച്ച് 21. ഇന്ത്യയുടെ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയുടെ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡോക്ടർ സാലിം അലി. കേരളത്തിലെ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്ന ഇന്ദുചൂഡൻ എന്ന കെ കെ നീലകണ്ഠന്റെ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ പേര്? ഉത്തരം പക്ഷികളും ഒരു മനുഷ്യനും. എഴുതിയത് സുരേഷ് ഇളമൺ. കേരളത്തിലെ പക്ഷികൾ എന്ന വിഖ്യാത ഗ്രന്ഥത്തിന്റെ രചയിതാവാണ് ഇന്ദുചൂഡൻ. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം വനങ്ങൾ. കേരളത്തിലെ ആദ്യ പരിസ്ഥിതി മാസിക ഏത്? കേരളത്തിലെ ആദ്യ പരിസ്ഥിതി മാസിക മൈന. ഉത്തരം മൈന. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം? ഉത്തരം മലബാറിലെ സസ്യങ്ങൾ.